നിറക്കൂട്ടുകൾ കൊണ്ട് വർണ്ണക്കാഴ്ച ഒരുക്കി കെ കെ രവീന്ദ്രന്റെ ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. പ്രമുഖ ദിനപത്രങ്ങളിലെ സീനിയർ ഫോട്ടോഗ്രാഫറായിരുന്ന തൃശൂർ പുല്ലഴി സ്വദേശി കാട്ടൂർ വീട്ടിൽ രവീന്ദ്രന്റെ ചിത്രങ്ങളാണ് തൃശൂർ കേരള ലളിതകലാ അക്കാദമിയിൽ പ്രദർശനത്തിനായി ഒരുക്കി വച്ചിരിക്കുന്നത്.
രവീന്ദ്രൻ വരച്ച 50-ഓളം ചിത്രങ്ങൾ പ്രദർശനത്തിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 5 ദിവസങ്ങളിലായി തൃശൂർ കേരള ലളിതകലാ അക്കാദമിയിൽ നടത്തിയ ചിത്രപ്രദർശനം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചിത്രങ്ങളിൽ പലതും പത്രത്തിനു വേണ്ടി എടുത്തവയാണ്. അവ പിന്നീട് ക്യാൻവാസിലേക്ക് പകർത്തുകയായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ചലച്ചിത്ര താരം പ്രേംജിയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം രവീന്ദ്രൻ ക്യാമറയിൽ ഒപ്പിയെടുത്തിരുന്നു. അത് ക്യാൻവാസിൽ വരച്ചതാണ് മുഖ്യ ആകർഷണം. കൂടാതെ പഴുവിലുണ്ടായിരുന്ന വെള്ളപ്പൊക്കത്തിന്റെ ദൃശ്യവും ചേലക്കര വെടിക്കെട്ട് അപകടത്തിന്റെ ദൃശ്യവും കാലികളെ മേയ്ക്കാൻ ഇരിക്കുന്ന സ്ത്രീയുടെ ചിത്രങ്ങളും തുടങ്ങി നിരവധി ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ് കാണികൾക്ക് ദൃശ്യവിരുന്നൊരുക്കി കാത്തിരിക്കുന്നത്. 50 വർഷത്തിലേറെ പഴക്കമുള്ള ചിത്രങ്ങൾ വരെ ഉൾപ്പെടുത്തിയാണ് ഇദ്ദേഹത്തിന്റെ ചിത്രപ്രദർശനം. വാട്ടർ കളറും അക്രീലിക് ഓയിൽ പെയിന്റുകൾ ഉപയോഗിച്ചാണ് ചിത്രങ്ങൾ ഏറെയും വരച്ചിരിക്കുന്നത്. തൃശൂരിന്റെ ഓണാഘോഷത്തിന് കൊഴുപ്പേകുന്ന പുലിക്കളിക്ക് വിവിധ ദേശങ്ങൾക്കായി 60 വർഷത്തോളമായി പുലികളെ വരയ്ക്കാറുണ്ട് ഈ 75-കാരൻ.
സാക്ഷരത പ്രചരിപ്പിക്കുന്ന കാലഘട്ടത്തിൽ പ്രായമായവർക്കും പഠിക്കാം എന്നുള്ള ഇത് വന്നപ്പോൾ പാണഞ്ചേരി കോളനിയിൽ നിന്ന് ഒരു നല്ലൊരു ചിത്രം കിട്ടി, തള്ള കുട്ടീനെ പഠിപ്പിക്കുന്നതും അങ്ങനെയുള്ളൊരു ചിത്രം. പിന്നെ പഴുവിൽ വീടുകളിൽ വെള്ളം കയറിയപ്പോൾ എടുത്ത ചിത്രം, അതും മനോഹരമായിരുന്നു.
MEDIA TIME, Thrissur.